സന്തോഷ് പണ്ഡിറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് സിനിമകൾ ചെയ്യുന്നു, എന്നാൽ പൃഥ്വിരാജിനോട് അങ്ങനെ അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് സിനിമ ചെയ്യാൻ പറഞ്ഞാൽ പൃഥ്വിരാജ് മേലോട്ട് നോക്കി നിൽക്കുമെന്നാണ് ഒമർ ലുലു പറയുന്നത്. അതുകൊണ്ട് താൻ സന്തോഷ് പണ്ഡിറ്റിനെ അംഗീകരിക്കുന്നുവെന്നും ഒമർ ലുലു വ്യക്തമാക്കുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ചും സിനിമ സംവിധാനം ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചും ഒമർ ലുലു തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വെറും അഞ്ച് ലക്ഷം രൂപയ്ക്ക് സിനിമ ചെയ്ത് അത് റിലീസ് ചെയ്യുന്ന സന്തോഷ് പണ്ഡിറ്റിനെ താൻ അംഗീകരിക്കുന്നുവെന്നാണ് ഒമർ ലുലു ആവർത്തിച്ച് പറയുന്നത്. താൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ് സന്തോഷ് പണ്ഡിറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് സിനിമ ചെയ്തത് എന്നുള്ളത്. താൻ അയാളെ അംഗീകരിക്കുന്ന വ്യക്തിയാണെന്നും ഇതേ അഞ്ചു ലക്ഷം കൊണ്ടുപോയി പൃഥ്വിരാജിന് കൊടുത്തിട്ട് ഒരു സിനിമ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പൃഥ്വിരാജ് മേപ്പോട്ട് നോക്കി നിൽക്കും. അഞ്ചു ലക്ഷം രൂപയ്ക്ക് സിനിമയുണ്ടാക്കി എന്നതുകൊണ്ടാണ് താൻ സന്തോഷ് പണ്ഡിറ്റിനെ അംഗീകരിക്കുന്നത്. അയാളുടെ കയ്യിൽ അതേ ഉള്ളൂ, അയാൾ അയാളുടെ ആഗ്രഹം നടത്തിയെന്നും ഒമർ ലുലു പറയുന്നു. പ്രോഡക്റ്റ് എന്തുമാകട്ടെ, മുടക്കിയ പൈസയ്ക്ക് സന്തോഷം കണ്ടെത്തി സന്തോഷ് പണ്ഡിറ്റ് ആ പടം റിലീസ് ചെയ്തു. എത്രയോ കോടികൾ മുടക്കിയ പടങ്ങൾ ഇപ്പോഴും പെട്ടിയിലിരിക്കുന്നില്ലേ എന്നും ഒമർ ലുലു ചോദിക്കുന്നു. എന്നാൽ സന്തോഷ് പണ്ഡിറ്റ് സംവിധാനം ചെയ്ത സിനിമ റിലീസ് ചെയ്തുവെങ്കിൽ തന്നെ അത് സന്തോഷ് പണ്ഡിറ്റിന്റെ വിജയമാണെന്നും ആ സിനിമയ്ക്ക് മാർക്കിടാൻ പോകുന്നതിന് മുൻപ് നമ്മൾ ചിന്തിക്കണം അത് അഞ്ചു ലക്ഷം രൂപയുടെ പടമാണെന്ന്. ഇത്രയേറെ പരിമിതികൾ വെച്ച് അയാൾ അത് ചെയ്തുണ്ടാക്കിയല്ലോ എന്ന് കരുതി അയാളെ അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്നും ഒമർ ലുലു സന്തോഷ് പണ്ഡിറ്റിനെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നീടാണ് താൻ സിനിമ ചെയ്യാൻ ഇറങ്ങുമ്പോൾ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ ഒമർ ലുലു വെളിപ്പെടുത്തിയത്. ഒരു സിനിമ ചെയ്യാൻ ഇറങ്ങുമ്പോൾ താരങ്ങളില്ല എങ്കിൽ നമുക്ക് ബജറ്റ് കിട്ടില്ല എന്നും അപ്പോൾ പല പല കോംപ്രമൈസുകളും ചെയ്യേണ്ടി വരുമെന്നും ഒമർ ലുലു പറയുന്നു. ഗംഭീര ഫൈറ്റ് എടുക്കേണ്ട സ്ഥലത്ത് ചെറിയ ഉന്തും തള്ളും മാത്രം ചിത്രീകരിച്ച് അവസാനിപ്പിക്കേണ്ടി വരാറുണ്ട് സിനിമയിൽ. കഥ എഴുതിയപ്പോൾ ഗംഭീര ഫൈറ്റ് ആയിരിക്കും പ്ലാൻ ചെയ്യുന്നത്. മോഹൻലാൽ മുണ്ട് മടക്കി കുത്തി മീശ പിരിക്കുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്യാനായിരിക്കും ആഗ്രഹം. പക്ഷെ മോഹൻലാലിന് കൊടുക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് അവിടെ നമ്മൾ കോംപ്രമൈസ് ചെയ്യുമെന്നും എന്നിട്ട് മോഹൻലാലിനെ പോലെ ഇരിക്കുന്ന ഒരാളെ കൊണ്ടുവന്ന് ആ സീൻ ഷൂട്ട് ചെയ്താൽ എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാകുമോ എന്നും എഴുതുമ്പോഴുള്ള ഔട്ട് ഷൂട്ടിംഗ് സമയത്ത് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, ചിക്കന് പകരം സോയാബീൻ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്നും പിന്നെ നമ്മുടെ ഔട്ടിനെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യമെന്നുമാണ് ഒമർ ലുലുവിന്റെ ചോദ്യം. അതുപോലെ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ബജറ്റിലാണ് പടം ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്നതുകൂടി ആലോചിക്കണമെന്നും ഒമർ ലുലു ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ തെലുങ്കിലൊക്കെയുള്ളതുപോലെ സിനിമയുടെ ബജറ്റിനനുസരിച്ച് ടിക്കറ്റ് റേറ്റ് കുറച്ചു കൊടുക്കണമെന്നും ഒമർ ലുലു ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകളെ പറ്റി ലിജോ ജോസ് പെല്ലിശ്ശേരി മുൻപ് പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഏതൊരാൾക്കും സിനിമ എടുക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ തെളിവാണ് സന്തോഷ് പണ്ഡിറ്റെന്നും അതുകൊണ്ട് തന്നെ അയാൾ അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നുമായിരുന്നു നേരത്തെ എൽ ജെ പി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.